നമസ്കാരം എല്ലാവർക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വ്യാപകമായിട്ട് ഈ ഹോട്ടലും ചായക്കടയൊക്കെ കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ നമ്മുടെ ശബരിമലയിൽ ഈ അടുത്തൊരു സംഭവം ഉണ്ടായി, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണത്. അതായത് സുമേഷ് എന്ന് പറയുന്ന തിരൂരങ്ങാടി സ്വദേശിക്ക് അദ്ദേഹത്തിന് അവിടുത്തെ ഹോട്ടലുകാരുടെ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് മർദ്ദനം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അമിത വില ചോദ്യം ചെയ്തു. അദ്ദേഹം ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ 20 രൂപ ഒരു ചായക്ക്. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് എന്താണ് ഇത്ര വില എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഹോട്ടലിൻ്റെ ചായക്ക് എന്ത് സ്വർണം കലർത്തി കൊടുക്കുന്നുണ്ടോ? അത് ഇത്ര വില വരാൻ കാരണം സ്വർണ്ണമാണോ അത്? സ്വർണം കലർത്തിയാണ് ചായ ഉണ്ടാക്കുന്നത്. ഒരാൾക്ക് ഈ വില ചോദ്യം ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ എന്തിനാണ്? ഹോട്ടലായാലും ഏതൊരു സ്ഥാപനമായി കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ആൾക്കാർ പ്രതികരിക്കും, ശക്തമായിട്ട് പ്രതികരിക്കും, ഇത്ര വില എന്താണെന്നൊക്കെയാണ്. പിന്നെ അവിടെ ഈ ഹോട്ടലിൻ്റെ ഉടമ ഒരു നന്ദു അഖിലാണ്. ഈ നന്ദു അഖിലാണെന്നുണ്ടെങ്കിൽ സ്ഥലത്തുണ്ടോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഈ നന്ദു അഖിലിൻ്റെ രണ്ട് പങ്കാളികളുണ്ട്, ഒരു അസലും ഉണ്ട്, പിന്നെ ഒരു ഷമീറും ഉണ്ട്. ഈ ഷമീറാണ് ഈ ഇദ്ദേഹത്തെ ആക്രമിച്ചത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ദേവസ്വം ബോർഡിന് പരാതി കൊടുത്തിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഈ പ്രശ്നം അവിടുന്ന് ഈ പ്രശ്നം അടി ഒഴിവാക്കാനായിട്ട് അവിടുത്തെ ഈ ഭാരവാഹികൾ, അവിടുത്തെ അമ്പലത്തെ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ, ക്ഷേത്ര സമാജ കമ്മിറ്റി, അവർ വന്നിട്ടാണ് ഈ പ്രശ്നം ഒഴിവാക്കിയത്. അപ്പം രേഖാമൂലം സുമേഷ് അവിടെ എരുമേലി പോലീസ് കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ശക്തമായിട്ട് കംപ്ലയിൻറ്റ് കൊടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാം, ഈ നാട്ടിലെന്താ ഒരു സ്വാതന്ത്ര്യമില്ല ഒരു മനുഷ്യന്. അമിത വില ചോദ്യം ചെയ്യുന്നതിന് അദ്ദേഹത്തെ പിന്നെ അടിക്കുക. ഇത് എവിടെ എരുമേലിയാണ് സംഭവം കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഒരു മാസം മുൻപാണ് ഇപ്പോൾ ഈ കോട്ടയത്ത് ഒരു എറണാകുളം വരാപ്പുഴ സ്വദേശികളായ ഒരു കുടുംബത്തിലെ ദമ്പതികൾക്കും അവിടെ ഡ്രൈവറടക്കം എല്ലാവർക്കും അടി കിട്ടിയത്. അത് എന്തിനാണെന്നറിയോ? അവർ ചത്ത ഈ ചീഞ്ഞ ഇറച്ചി ഭക്ഷണമായിട്ട് കൊടുത്തു. അപ്പോൾ ഈ ഇറച്ചി കഴിക്കുമ്പോൾ തന്നെ ഇവർക്കൊരു മണം വന്നിരുന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, അത് ചോദ്യം ചെയ്യുന്നതിനെ പറ്റി കോട്ടയത്ത് എവിടെ കറക്റ്റ് ലൊക്കേഷൻ ഓർക്കുന്നില്ല, കോട്ടയത്താണ് സംഭവം. അങ്ങനെ അതൊരു പ്രശ്നം ഉണ്ടായതാണ്. പിന്നെ അതിനെപ്പറ്റി ചോദ്യമോ കാര്യമൊന്നും വന്നിട്ടില്ല. ആ പ്രശ്നം അവിടെ കൊണ്ട് കഴിഞ്ഞു, ഒരൊറ്റ ന്യൂസ് കൊണ്ട് അത് കഴിഞ്ഞു. അതിന് കാശ് കൊടുത്ത് ഒഴിവാക്കിയതാണോ പോലീസിനെ ഇവർ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെയാണ് ഇപ്പോൾ ഈ സംഭവം. എന്ത് നാറിയ പരിപാടികളൊക്കെയാണ് ഈ ചെയ്യുന്നത്. അതും ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ശബരിമലയിൽ അവിടെ ചെന്ന് അവിടെ ഈ ഒരു ചായക്ക് 20 രൂപ, 20 രൂപ. ഇപ്പം പൊതുവെ ചായയൊക്കെ എവിടെ ചെന്നാലും, ഇനി ഏതൊരു വലിയ ഹോട്ടലിൽ ചെന്നാലും 12 രൂപ 15 രൂപ വരെയൊക്കെ പോകും. അതിൻ്റെ അപ്പുറം 20 രൂപ വരെ വാങ്ങുന്നുണ്ട്. പിന്നെ അത്രയും 5 സ്റ്റാർ വലിയ ഡീലക്സ് ഹോട്ടലാണ് 20 22 പിന്നെ 100 വരെ ചായക്ക് വാങ്ങുന്ന ഹോട്ടലുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ ആ ചെങ്ങൈനെ അയാളെ പിടിച്ച് അടിച്ചത്. എന്ത് ന്യായമാണിത്?
കാരണം ഇതൊക്കെ സെക്കൻഡ് കൊണ്ട് ഹോട്ടലിൽ പൂട്ടിക്കെട്ടാനുള്ള പരിപാടികളൊക്കെ ഒരാൾ വിചാരിച്ചാൽ ചെയ്യാം. അയാൾക്ക് സ്വാധീനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂട്ടാനുള്ള പരിപാടികൾ എന്നേക്കുമായിട്ട് പൂട്ടാം. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ എറണാകുളം വൈറ്റില മെട്രോ സ്റ്റേഷനിലാണ് സംസാരിക്കുന്നത്. ഈ വാർത്ത ഞാൻ രാവിലെ കേട്ടപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്താണിത്? ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്? ഒരു കാര്യം സംസാരിക്കാൻ പറ്റില്ല, മിണ്ടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴത്തെ ആൾക്കാർക്ക് പഴയ പോലെയല്ല, 10 15 കൊല്ലം 20 കൊല്ലം മുന്നൊന്നുമല്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഭയങ്കര ദേഷ്യമാണ്. പഴയ കാലത്തൊന്നും ഇത്ര ദേഷ്യം ഉണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. ഇനിയെങ്കിലും അവനവൻ്റെ ദേഷ്യം അടക്കുക, എന്നിട്ട് തെറ്റ് മനസ്സിലാക്കുക. ശരി, എന്നാൽ ഇത്രയും പറഞ്ഞ് നിർത്തണം. ഓക്കെ.